തെന്മല ഇടപ്പാളയത്ത് വനമേഖലയിൽ വൻ തീപിടുത്തം. ഇടപ്പാളയം പള്ളിമുക്ക് മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള റെയിൽവേ പാതയുടെ മറുവശത്തെ വനത്തിലാണ് തീ പടർന്നത്. ഞായറാഴ്ച വൈകിട്ടോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. സ്ഥലത്ത് ആര്യങ്കാവ് റേഞ്ച് ഓഫീസർ സനോജ് ഉൾപ്പെടെയുള്ള വനംവകുപ്പ് സംഘമാണ് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. ഉൾക്കാട്ടിലേക്ക് ചെന്നെത്താനുള്ള ബുദ്ധിമുട്ടും രാത്രിയായതിനാൽ തീ അണയ്ക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. റെയിൽവേ പാതയുടെ മറുവശത്ത് വനത്തിനോട് ചേർന്ന് ഒട്ടേറെ കുടുംബങ്ങൾ താമസമുണ്ട്. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.